നല്ല ഭംഗിയുള്ള സൂര്യപ്രകാശത്തിൽ കുളിച്ചു നിൽക്കുകയായിരുന്നു അപ്പുവിൻ്റെ വീടിൻ്റെ മുൻപിലുള്ള അരളിപ്പൂക്കൾ. അരളിപ്പൂവിൻ്റെ ചെടിയിലാവട്ടെ നല്ല മനോഹരമായൊരു കുഞ്ഞു കൊക്കൂണും കൂടി നിൽപ്പുണ്ട്. കുറച്ചു ദിവസത്തിനുള്ളിൽ തന്നെ ആ പ്യൂപ്പയിൽ നിന്നും കുഞ്ഞൊരു ഭംഗിയുള്ള പൂമ്പാറ്റ പുറത്തേക്ക് വരേണ്ടതാണ്. ഉറക്കമുണർന്നു വന്ന അപ്പു രാവിലെ തന്നെ കണ്ടത് അരളിച്ചെടിയുടെ ഇലയുടെ അടിയിലായി നിൽക്കുന്ന ഈ കൊക്കൂണിനെയാണ്. അങ്ങനെ നേരെ അപ്പുക്കുട്ടൻ നേരെ പോയി നോക്കി. നോക്കിയപ്പോഴാവട്ടെ, എന്താ ഇതിനെ കാണാൻ നല്ല രസമുണ്ടല്ലോ, എന്തായാലും ഇതിൽ നിന്നും പൂമ്പാറ്റ വിരിഞ്ഞിറങ്ങുമെന്ന് ടീച്ചർ പറഞ്ഞതായിട്ട് അപ്പുവിന് ഓർമ്മയുണ്ട്. അപ്പു ആവട്ടെ പൂമ്പാറ്റയെ കാണാനുള്ള ധൃതി കൊണ്ട് വീട്ടിൽ നിന്നും ഒരു കത്രിക എടുത്തു കൊണ്ടുവന്ന് ആ പ്യൂപ്പയെ അങ്ങ് വെട്ടി. അപ്പു പ്രതീക്ഷിച്ചതുപോലെ തന്നെ നല്ല മനോഹരമായ ഭംഗിയുള്ളൊരു പൂമ്പാറ്റ ആ കൊക്കൂണിൽ നിന്നും അടർന്നു താഴേക്ക് വീണു. എന്നാൽ അപ്പു വിചാരിച്ചതുപോലെ അതിന് ആകാശത്തേക്ക് പറന്നുയരാൻ കഴിയുന്നില്ല. അയ്യോ, അപ്പുവിനാകെ വിഷമമായി. എന്ത് ഭംഗിയിൽ വളർന്ന് വലുതായി വിരിഞ്ഞ് പറന്നു നടക്കേണ്ട പൂമ്പാറ്റയായിരുന്നു. താൻ കാരണം എപ്പോഴത് നശിച്ചു പോയില്ലേ? അപ്പുവിനാകെ സങ്കടമായി. നമ്മളും ചിലപ്പോഴൊക്കെ അപ്പുവിനെ പോലെയല്ലേ കൂട്ടുകാരെ? ചില സമയങ്ങളിൽ നമുക്ക് ആര് പറയുന്നതും കേൾക്കാനോ അനുസരിക്കാനോ ഇഷ്ടമുണ്ടാവാറില്ല. മാത്രമല്ല, എന്തെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ അത് ക്ഷമയോടെ അനുസരിച്ച് കേൾക്കാൻ നിങ്ങളിൽ ആർക്കൊക്കെ കഴിയാറുണ്ട് കൂട്ടുകാരെ?